നവംബർ പത്തിന് ഡൽഹിയിലെ റെഡ് ഫോർട്ട് ഏരിയയിൽ ഉഗ്രമായ ഒരു കാർ വിസ്ഫോടനം നടന്നു. എട്ട് പേർ തൽക്ഷണം കൊല്ലപ്പെട്ടു. ഇരുപതിൽ പരം ആൾക്കാർക്ക് ഗുരുതരമായി പരിക്കേറ്റു. അവർ മരണവുമായി മല്ലിട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു തീവ്രവാദ ആക്രമണമാണ് ഇതെന്ന് സംശയിക്കാവുന്ന എല്ലാ കാര്യങ്ങളും ഉണ്ട്. അതിനുള്ള തെളിവുകൾ ശേഖരിച്ചുകൊണ്ടും ഇരിക്കുന്നു. തൊട്ടടുത്ത ദിവസം തന്നെ പാകിസ്ഥാൻ ലാഹോറിലെ ഡിസ്ട്രിക്ട് കോർട്ട്സ് ഏരിയയിൽ അതി ഉഗ്രമായ ഒരു വിസ്ഫോടനം നടന്നു. അത് പതിമൂന്ന് പേർ തൽക്ഷണം കൊല്ലപ്പെട്ടു. ഇരുപതിൽ പരം ആൾക്കാർക്ക് അവിടെയും പരിക്കേറ്റു. ഈ വിസ്ഫോടനത്തിൻ്റെ ഉത്തരവാദിത്വം ടെഹ്രികെ I Toiba എന്ന് പറയുന്ന ടെററിസ്റ്റ് ഓർഗനൈസേഷൻ്റെ ഒരു വിഭാഗം ഏറ്റെടുത്തിട്ടുമുണ്ട്. ഏതായാലും ഒരു കാര്യം ഇപ്പോൾ വ്യക്തമായി, ഇന്ത്യക്കെതിരെ ഉണ്ടാകുന്ന തീവ്രവാദ ആക്രമണങ്ങൾക്ക് ഇപ്പോൾ ശക്തമായ തിരിച്ചടി ഇന്ത്യ തന്നെ നൽകിക്കൊണ്ടിരുന്നതാണ്. പക്ഷേ അതിനല്പസമയമെടുക്കുന്നു. പക്ഷേ ദൈവത്തിന് അത് ഇഷ്ടപ്പെട്ടില്ല. ഇപ്പോഴിതാ ഇന്ത്യക്കെതിരെ ഉണ്ടായ ആക്രമണത്തിന് തൊട്ടടുത്ത ദിവസം തന്നെ ദൈവികമായൊരു തിരിച്ചടി പാകിസ്ഥാന് ലഭ്യമായിരിക്കുന്നു. ഇനിയെങ്കിലും പാകിസ്ഥാൻ ഈ തീവ്രവാദം അവസാനിപ്പിക്കേണ്ട സമയമായി എന്നുള്ളതിൻ്റെ ഒരു സൂചന കൂടിയാണിത്.